ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിനുമ്മീസ് കിച്ചണിലേക്ക് സ്വാഗതം.
കുറേ നാളുകൾക്ക് ശേഷമല്ലേ എന്റെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡിഷിനൊരു നമുക്കൊരു പേരിടണം. ഇതൊരു ആമൂർ ഫിഷ് വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാനിതിന് ആമൂർ ഫിഷ് കബ്സ എന്ന് പേരിട്ടിട്ടുണ്ട് കേട്ടോ. ആമൂർ ഫിഷ് വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളടുത്ത് ഏതാ മീനുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മീനെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി സ്കിന്നൊക്കെ ഒന്ന് വരിഞ്ഞു കൊടുത്ത് അതിലേക്ക് കുരുമുളക്, ഉപ്പ്, നാരങ്ങാ നീരും ചേർത്ത് ഈ മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു സിമ്പിൾ മസാല കേട്ടോ. നല്ല പോലെ ഈ പിന്നെ വീഡിയോയിൽ കാണുന്ന മാതിരി ഇതെല്ലാം ഈ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കണേ. നന്നായിട്ട് ഉൾഭാഗത്തും അതിന്റെ തലയുടെ ഉള്ളിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിലേക്ക് അറേബ്യൻ കബ്സ മസാല, ഇത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നാണ്, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരിച്ചിരി വെളിച്ചെണ്ണയോടെ ഒഴിക്കണേ ഈ മസാലയിലേക്ക്, എന്നാലേ അത് നമ്മുടെ മീനിന് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഇറച്ചിയിലെല്ലാം പിന്നെ പോവാത്ത വണ്ണം, നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലിട്ടാലും പോകാത്ത രീതിയിൽ പിന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയോടെ ഒഴിക്കണം. അപ്പം നന്നായിട്ടത് പിടിച്ചിരിക്കും, പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ അറേബ്യൻ കബ്സ മസാല കിട്ടിയില്ല എന്നോർത്തത് ഉണ്ടാക്കാൻ ആരും മടിച്ചിരിക്കണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്നും കബ്സ മസാല ഉണ്ടാക്കാം, പുറമേ നിന്ന് കബ്സ മസാല വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കേ. ഇനി നമുക്ക് ഒരു 5-10 മിനിറ്റ് നമ്മളെ മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അരിയും വെള്ളത്തിലിട്ട് കുതിർക്കാനുണ്ട്. ഒരു മണിക്കൂർ എത്ര ഇനി തലേ ദിവസം വെള്ളത്തിട്ടാലും മതി കേട്ടോ. അരിക്ക് ഒരു കേടും പറ്റില്ല. നല്ലോണം കഴുകി വെള്ളത്തിൽ അതിന്റെ പശ പോകുന്നത് വരെ കഴുകി വെള്ളത്തിലിടണം. ഇനി നമുക്ക് മീൻ പൊരിക്കാൻ നോക്കാം കേട്ടോ. നല്ല അടുപ്പിലെല്ലാം കത്തിച്ച് വലിയ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ അല്ല സൺഫ്ലവറാണ് ഒഴിച്ചത്. ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. മീൻ ഒട്ടും ഉടയാതെ നോക്കണേ. ഈ മീൻ ഉടഞ്ഞു പോകും, അത് ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. മീൻ ഉടഞ്ഞാൽ രസമില്ലല്ലോ കാണാൻ നമ്മളെ ചോറ്. മീൻ ഉടയാതെ തന്നെ നോക്കണം. അങ്ങനെ നമ്മുടെ ഫിഷെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേറൊരു മസാല ഉണ്ടാക്കണം. സവോള അരിഞ്ഞ് കുനുകുനാ അരിഞ്ഞ് പിന്നെ ഓയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി അതിൽ തക്കാളി, പച്ചമുളക്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നമ്മുടെ അറേബ്യൻ കബ്സ മസാല ഇട്ടിട്ട് നല്ല പോലെ വഴറ്റുക, നല്ല പോലെ വഴറ്റുക. പിന്നെ നമ്മുടെ കബ്സയിലെ താരമായ ഉണക്ക നാരങ്ങ ഒന്ന് പൊട്ടിച്ച് വെച്ച് അതിലിടുക. മസാല നല്ല പോലെ വഴന്ന് വരുന്നവരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ഇച്ചിരി കുരുമുളക് പൊടി നമുക്കിട്ട് കൊടുക്കാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ രണ്ട് കൈകൾ കാണുന്നുണ്ടാവില്ലേ? ഇന്നെന്നെ സഹായിക്കാൻ കെട്ടിയോനുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ അത് കെട്ടിയോൻ്റെ റെസിപ്പി കേട്ടോ. അതിൻ്റെ ക്രെഡിറ്റ് എല്ലാം നമുക്ക് കെട്ടിയോന് കൊടുക്കാവേ. അങ്ങനെ നമ്മൾ വറുത്ത് വെച്ച മീനെല്ലാം മസാലയിലേക്ക് പൊട്ടാതെ ഇട്ട് കൊടുക്കണേ. പൊട്ടിയാൽ പോയിട്ട കാര്യം, പൊട്ടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. മസാല എല്ലാം വീഡിയോയിൽ കാണുന്നത് പോലെ മീനിലെല്ലാം ശ്രദ്ധയോടുകൂടി തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ഈ മസാല മീനിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് റൈസിനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ചെരുവം ഗ്യാസിൽ വെച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, നിങ്ങൾ ഈ കാണുന്നത് ഒരു അഫ്ഗാനികൾ റൈസിലിടുന്ന ഒരു സാധനമാണ്. അത് ഇന്നിപ്പോൾ ഞാനിവിടെ റൈസിലിടുന്നുണ്ട്. അത് ഈ റൈസിലിട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. ഇതിൻ്റെ പേര് എനിക്കറിയൂല, നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഉണക്കനാരങ്ങയും കബ്സ മസാലയും ആ സാധനം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അതുപോലെ നമ്മുടെ തക്കാളി ഒരു 1 2 ഒരു 3 തക്കാളി ഞാൻ ജ്യൂസാക്കിയിരുന്നു. അതോടെ ആ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു കപ്പിന് 2 പാത്രം വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ഒഴിച്ചത് നല്ല ചൂടുള്ള വെള്ളം കേട്ടോ. പിന്നെ അതിലേക്ക് കുരുമുളക്, മല്ലി, പട്ട, ഗ്രാമ്പു, ഏലം, ബേ ലീഫ് എല്ലാം ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പോടെ ചേർക്കണേ. അത് കഴിഞ്ഞിട്ട് മാഗി ക്യൂബ് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മാഗി ക്യൂബ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, അതിലും ഉപ്പുള്ളതാണ്, നമ്മൾ ആദ്യം ഉപ്പിട്ടതുമാണ്. അപ്പോൾ ഉപ്പ് കൂടാതെ നോക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അളന്ന് വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 പച്ചമുളകോടെ മുഴുവനായിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കാം. അരി നല്ല പോലെ വേവട്ടെ. അരി നല്ല പോലെ വെന്ത ശേഷം നമുക്ക് ഇച്ചിരി കണലെല്ലാം മുകളിൽ കോരിയിട്ട് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് റൈസിൻ്റെ മുകളിലിടാൻ ഒരു ഇച്ചിരി സാധനം വാട്ടിയെടുക്കാവേ. ക്യാരറ്റ്, ക്യാപ്സിക്കം, കാഷ്യൂനട്ട്, മുന്തിരി എല്ലാം ഒന്ന് വാട്ടി എടുക്കാം കേട്ടോ. റൈസ് ദമ്മിട്ട് ഒരു 20 മിനിറ്റ് ആയ ശേഷം മീനിന്റെ മുകളിലൊരടപ്പ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മളെ റൈസ് ഇട്ട് കൊടുക്കും. അതിന്റെ മുകളിലേക്ക് നമുക്ക് ആ വാട്ടി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതോടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെക്കാം. എന്നിട്ട് അതിന്റെ മേലെ ഇച്ചിരി ഒരു മുകളിലും അടിയിലുമായിട്ട് നമുക്ക് ചൂട് വേണമല്ലോ, അപ്പോൾ അതിന്റെ മുകളിൽ ഇച്ചിരി കണലോടെ ഇട്ട് കൊടുക്കാവേ. അരമണിക്കൂറിന് ശേഷം നമുക്ക് ദമ്മ് പൊട്ടിച്ച് സെർവ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സൈഡ് ഡിഷായിട്ട് ഉള്ളത് മാങ്ങ അച്ചാറും മയോണൈസുമാണ്. മാങ്ങച്ചാറിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മയോണൈസിന്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.